അഭിനയത്തെ മാത്രം പ്രധാന വരുമാനമാർഗമായി കാണുന്നവരല്ല ഇന്ന് സീരിയൽ സിനിമാ രംഗത്തുള്ളവർ. അവർക്ക് മറ്റു വരുമാനമാർഗങ്ങളുമുണ്ടാകും. അഭിനയത്തോടുള്ള അതിയായ ഇഷ്ടം കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിച്ച് അഭിനയരംഗത്തേക്ക് വന്നവരുമുണ്ടാകും. സീരിയൽ രംഗത്തെ നടിമാരുടെ യഥാർത്ഥ ജോലികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗീതാഗോവിന്ദം സീരിയലിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ. താരം യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്. പരസ്പരം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഗായത്രി അരുൺ. താരം ഒരു എഴുത്തുകാരിയായിരുന്നു. അച്ചപ്പം കഥകൾ എന്നായിരുന്നു താരത്തിന്റെ ആദ്യ ബുക്കിന്റെ പേര്. കൂടാതെ ഗായത്രിയും ഭർത്താവും ചേർന്ന് ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന സീരിയലിലെ നയന എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ലക്ഷ്മി കീർത്തന. ലക്ഷ്മി യഥാർത്ഥ ജീവിതത്തിൽ ഒരു ടീച്ചറാണ്. മൗനരാഗം സീരിയലിലെ വിക്രത്തിന്റെ ഭാര്യയായി എത്തുന്ന ആതിര മാധവ്. സീരിയൽ അഭിനയത്തിന് മുൻപ് ടെക്നോപാർക്കിലായിരുന്നു ആതിര ജോലി ചെയ്തിരുന്നത്. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോപിക അനിൽ. യഥാർത്ഥത്തിൽ താരം ഒരു ഡോക്ടറാണ്. ശ്യാമാംബരം എന്ന സീരിയലിലെ ശ്യാമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഹരിത ജി നായർ. താരം യഥാർത്ഥത്തിൽ ഒരു നേഴ്സാണ്. മലയാള സീരിയലിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന ലക്ഷ്മി സോമൻ. താരം യഥാർത്ഥത്തിൽ ഡാൻസറും ഒരു ഡോക്ടറുമാണ്. സാന്ത്വനം സീരിയലിലെ അപ്പുവിന്റെ അമ്മ വേഷം ചെയ്തിരുന്ന നിത ഘോഷ്. താരം യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്. കുട്ടികളുടെ വിഭാഗത്തിലാണ് താരം വർക്ക് ചെയ്യുന്നത്. സാന്ത്വനം സീരിയലിലെ അച്ചു എന്ന കഥാപാത്രത്തെ ചെയ്തിരുന്ന മഞ്ജുഷ മാർട്ടിൻ. താരം യഥാർത്ഥത്തിൽ ഒരു യൂട്യൂബറും വക്കീലുമാണ്. മലയാള സീരിയൽ പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ പ്രിയപ്പെട്ട നടി ലക്ഷ്മിപ്രിയ. ചന്ദ്രകാന്തം സീരിയലിലെ ആദിത്യനന്ദ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ഈ താരം ബാങ്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.